ഇന്ന് എല്ലാവരും ഞെട്ടിയ ഒരു സംഭവം തന്നെയായിരുന്നു ജമ്മുവിലെ വിഷയം. ഇന്നലെ മുതൽ എല്ലാവരും ചർച്ച ചെയ്യുന്നൊരു പ്രധാന വിഷയവും അതുതന്നെയാണ്. ജമ്മു Kashmir ഇൽ പെട്ടുപോയ മലയാളികളെക്കുറിച്ച് തന്നെയാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് എല്ലാവരും ജമ്മുവിലേക്ക് ട്രിപ്പുകൾ മറ്റും പോയത്. എന്നാൽ ഇപ്പോൾ മഞ്ഞൊക്കെ കുറവായപ്പോൾ ട്രിപ്പും വിദേശികളുമൊക്കെ കുറവായിരുന്നു എന്ന് വേണം പറയാൻ. എന്നിട്ടും മരിച്ചവരുടെ എണ്ണം ഇരുപത്തിയേഴായി നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ചർച്ച ചെയ്യുന്നത് ഗായകൻ വേണുഗോപാൽ പറയുന്ന വാക്കുകളാണ്. വെറും മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് Kashmir ഇലും ജമ്മുവിലുമായിരുന്നു താനെന്നും ഈ മരണം നടന്ന സ്ഥലങ്ങളിലായിരുന്നു തങ്ങൾ രണ്ട് ദിവസമായി എന്നൊക്കെ ഇപ്പോൾ വേണുഗോപാൽ പറയുന്ന വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമായി തന്നെ ഇത് മാറിക്കഴിഞ്ഞു. ഗായകൻ വേണുഗോപാൽ പോലും വളരെയധികം പെട്ടെന്നാണ് അവിടെ നിന്ന് രക്ഷപ്പെട്ടത് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ഗായകൻ വേണുഗോപാലും ജമ്മുവിൽ രക്ഷപ്പെട്ടത് ഭാഗ്യം കൊണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനകളുണ്ട് എന്ന് മാത്രം പറയുകയാണ്. സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട ഇടമാണ് Kashmir. കേരളത്തിൽ നിന്നടക്കം നിരവധി ആളുകൾ അവിടെ ആഘോഷിക്കാൻ പോകാറുമുണ്ട്. അതൊക്കെ തന്നെയും ചർച്ച ചെയ്യുന്നൊരു കാര്യം തന്നെയാണ് എന്ന് പറയുന്നു. ദൈവമേ, എ ബി സി വാലീസ് എന്ന് വിളിപ്പേരുള്ള Pahalgam ഇലെ ഈ ഇടങ്ങളിൽ ഞങ്ങൾ, ഞാനും ലക്ഷ്മിയും സുധീഷും സന്ധ്യ എന്നിവരും വെറും മൂന്ന് ദിവസങ്ങൾ മുമ്പ് ട്രക്കിംഗ് ചെയ്തിരുന്നു. ഇത് ഓർക്കുമ്പോൾ വലിയ ഒരു വേദന തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ട് തന്നെയാണ് ഗായകൻ ഇതൊക്കെ വ്യക്തമാക്കി പറയുന്നത് എന്ന് പറയാം. സമാനതകളില്ലാത്ത ക്രൂരതയാണ് ഇന്നലെ അരങ്ങേറിയിരിക്കുന്നത്. വിനോദസഞ്ചാര യാത്രികരുടെ പറുദീസ എന്ന പദവിയോടെ ഇത് Kashmir ഇന് നഷ്ടമാകുമോ? ഈ നീചമായ പ്രവൃത്തിക്ക് പിന്നിൽ ആരാണല്ലെങ്കിലും ശക്തികളാണ്. ചരിത്രം കണ്ണുനീരും കഷ്ടപ്പാടുകളും മാത്രമാക്കി ഒഴിയുന്നു. കനിഞ്ഞു നൽകിയ പ്രദേശങ്ങളിലാണ് Kashmir ഉള്ളത്. മനോഹരമായ ഭൂപ്രദേശവും വളഭൂയിഷ്ഠമായ മണ്ണും കൃഷിയും അതിസൗന്ദര്യമായ പ്രാദേശിക കാര്യങ്ങളുമൊക്കെ. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും വളരെ വൈറലായിട്ടുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രം തന്നെയാണിത്. Pahalgam ഇൽ പാവപ്പെട്ട സാധാരണ ജനങ്ങളോട് ആദരവ് വർദ്ധിപ്പിക്കുന്ന ഒരു അനുഭവം തന്നെയാണെന്ന് പറയുന്നു. അത്രമാത്രം വേദനയിലാണ് ആ ഗായകൻ കടന്നു പോകുന്നത്. വെറും മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് ഞങ്ങളെല്ലാവരും അവിടെ പോയിരുന്നുവെന്നും അവിടെയാണ് ഇപ്പോൾ ഇത് സംഭവിച്ചതെന്ന് അറിയുമ്പോൾ ഞങ്ങൾക്കെല്ലാവർക്കും ദുഃഖം തോന്നുന്നു. ഒട്ടും വിശ്വസിക്കാനാകുന്നില്ല. ശരിക്കും പറഞ്ഞാൽ വേദന മാത്രമാണ് ഇപ്പോൾ ബാക്കിയായിട്ടുള്ളത്. വേദനിക്കാൻ ഒരുപാട് കാരണങ്ങളുള്ളതുപോലെ തോന്നുന്നുണ്ട്. ഞങ്ങൾക്ക് പരിചിതമായ സ്ഥലം, ഞങ്ങളെല്ലാവരും അതുവഴി നടന്നിരുന്നു. ശാന്തതയും സമാധാനവും കൈവരിച്ചിരുന്നു. അവിടെയെല്ലാം ഞങ്ങൾ കുറച്ചധികം നേരം ചിലവഴിച്ചതാണ്. അവിടെയാണ് ഇങ്ങനൊരു അപകടം സംഭവിച്ചത്. മരണത്തിന് തൊട്ടു മുൻപാണ് ഞങ്ങളിങ്ങെത്തിയത്. ശരിക്കും പറഞ്ഞാൽ തലനാരിഴയ്ക്കെന്നൊക്കെ പറയുന്നത് പോലെ അത്രമാത്രം വേദനയിലാണ് കടന്നു പോകുന്നത്. മരണം മുന്നിൽ കണ്ട് മുന്നിൽ നിന്ന് പാഞ്ഞു പോകുന്നത് കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഭയമായി മാറി. അതേ സ്ഥലത്ത് തന്നെയാണ് ഇതുണ്ടായതെന്ന് പറയുമ്പോൾ കൂടുതൽ ഭയം തന്നെയാണ് ഞങ്ങൾക്കുണ്ടായത് എന്ന് കൂടി പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.